സമഗ്ര ശിക്ഷ കേരളം വെള്ളാങ്കല്ലൂർ ബി ആർ സിയുടെ കീഴിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടെ ജി യു പി എസ് പുത്തൻചിറ സ്‌കൂളിൽ അനുവദിച്ച ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. പുത്തൻചിറ പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെള്ളാങ്കല്ലൂർ ബി പി സി നിതു സുഭാഷ് പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പ്രധാന അധ്യാപിക സുനിത, പുത്തൻചിറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി വിദ്യാധരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സംഗീത അനീഷ്, വാർഡ് മെമ്പർമാരായ ജിസ്മി Sony, Rajesh V R, P T A president K K Yusuf, school senior അധ്യാപിക ജീന എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിൽ അറിവ് നിർമ്മാണ പ്രവർത്തനങ്ങൾ രസകരമായും ക്രിയാത്മകമായും കുട്ടികൾക്ക് അനുഭവപ്പെടുത്തുന്നതിനു വേണ്ടി വിവിധ നിർമ്മാണ പ്രവർത്തികളായ കൃഷി, പാചകം, carpenting, fashion designing, plumbing and electrical work മുതലായ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ.